ഏവരെയും സ്വാഗതം ചെയ്യുന്നതിനായി here we go, everybody, ladies and gentlemen, boys and girls. നമ്മുടെ സ്വന്തം ആസിഫ് അലി, നമ്മുടെ സ്വന്തം ആസിഫ് ഇക്ക നമ്മളോടൊപ്പം എത്തിയിരിക്കുകയാണ്. We have the lovely presence of Jeethu Joseph sir.
തീർച്ചയായിട്ടും വലിയൊരു റെസ്പോൺസിബിലിറ്റിയാണ്, ടെൻഷനുണ്ട്. കാരണം ഞാനൊരു സിനിമ ചെയ്യുമ്പോൾ എപ്പോഴും എല്ലാവരും ഒരു ത്രില്ലറൂടെ ആകുമ്പോൾ എല്ലാവരും അതിൻ്റെ ഒരു എക്സ്പെക്റ്റേഷൻ ലെവൽ കൂടുതലാണ്. അതുകൊണ്ട് ഈ സിനിമയെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്, ഇതൊരു ത്രില്ലർ തന്നെയാണ്. ബട്ട് ഭയങ്കര ഒരു ഇമോഷണൽ ത്രില്ലറല്ല, കുറച്ചുകൂടെ ഇവൻറ്റ്ഫുൾ ആയിട്ടുള്ളൊരു ത്രില്ലറാണ്. അതിൻ്റെ ഒരു കഥയുടെ സ്ട്രക്ചർ അങ്ങനെയാണ്. വൺസ് ഇത് സ്റ്റാർട്ട് ചെയ്ത് ടേക്ക് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതൊരു ഒരൊറ്റ പോക്കാണ്. അത് നമുക്ക് ഈവൻ സോങ് പോലും അതിനകത്തൊരു ചെറിയ പോർഷനിൽ നമ്മൾ കാണിക്കുന്നുള്ളൂ. അപ്പോൾ ഇതിനെക്കുറിച്ച് എന്താ പറയുക, ഭയങ്കരമായ സസ്പെൻസ്, ട്വിസ്റ്റ് എന്നൊക്കെ പറഞ്ഞാൽ ഒത്തിരി ആൾക്കാർക്ക് പ്രതീക്ഷകളുണ്ട്. സർപ്രൈസ് എലമെൻറ്റ്സ് ഉണ്ട് ഓഫ് കോഴ്സ്. പിന്നെ ഇത് ബേസിക്കലി ഇതൊരു അപർണയുടെ ക്യാരക്ടറിനെ റിവോൾവ് ചെയ്താണ് സിനിമ നിൽക്കുന്നത്. ഇതിൻ്റെ കഥയുടെ പ്രോഗ്രഷൻ അപർണയുടെ അബി എന്ന് പറയുന്ന ക്യാരക്ടറിലെ ജീവിതത്തിലേക്ക് വരുന്ന രണ്ട് മൂന്ന് ക്യാരക്ടേഴ്സ്, അവരുടെ അപർണയുടെ പ്രശ്നം അവരുടെയും പ്രശ്നമായി മാറുന്നു. ആ യാത്രയിൽ അവർ ഫേസ് ചെയ്യുന്ന പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങളുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ ആണ് അവർ മനസ്സിലാക്കുന്നത് അവർ കണ്ട പ്രശ്നമായിരുന്നില്ല എന്നുള്ളത്. That's why we put that name Mirage. ബാക്കി ഞങ്ങൾ മാക്സിമം ഞങ്ങളുടെ പരിശ്രമിച്ച് അധ്വാനിച്ചൊരു സിനിമ ചെയ്തു. You are the decision makers. അപ്പോൾ ഞാൻ എൻ്റെ സിനിമയെക്കുറിച്ച് എന്ത് പറയാനാണ്, നിങ്ങൾ കണ്ടിട്ട് വിലയിരുത്തുക, നല്ലതാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. തീർച്ചയായിട്ടും we need your blessings. It's a team effort. എൻ്റെ ഈ പടത്തിന് എൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടുള്ള ടെക്നീഷ്യൻസ്, ആർട്ടിസ്റ്റ് എല്ലാവർക്കും ഞാൻ നന്ദി പറയുന്നു. കാരണം അവരൊരു ട്രമൻഡസ് സപ്പോർട്ട് തന്നു. പ്രത്യേകിച്ചും ആസിഫ്, അപർണ, ഹക്കീം, Arjun എല്ലാവരും ഭയങ്കരമായിട്ടും. അതുകൊണ്ട് ഞങ്ങൾ പ്ലാൻ ചെയ്ത പോലെയൊക്കെ തന്നെ ഷൂട്ടിങ് തീർത്തെടുക്കാൻ പറ്റി. And thank you. And ഇങ്ങനെയൊരു ഇവൻറ്റ് ഇവിടെ ഹോസ്റ്റ് ചെയ്യാനും ഇങ്ങനെയൊരു ആൾക്കാരിലേക്ക് എന്താണ് mirage എന്ന് എത്തിക്കാനൊരു അവസരം തന്നതിന് ഫോറം മോളിനോടും ഈ ഫോർ എൻ്റർടൈൻമെൻറ്റിനോടും ഞാൻ നന്ദി അറിയിക്കുന്നു. Thank you, thank you so much.
Thank you so much, sir. സാറിൻ്റെ ഓരോ ത്രില്ലർ സിനിമ കഴിയുമ്പോഴും അത് അത്രയും ഒരു ത്രില്ലിംഗ് എലമെൻറ്റിലാണ് അവസാനിക്കാറുള്ളത്. സിനിമയിലുടനീളം നമ്മളെ സീറ്റിൽ പിടിച്ചിരുത്തുന്ന ഒരുപാട് എലമെൻസും കാണാറുണ്ട്. അപ്പോൾ ഓൾവേസ് we wonder, ഇതിൽ കൂടുതൽ എങ്ങനെയാണ് ഇനി ത്രില്ലിംഗ് ആയിട്ട് നമ്മളെ ഞെട്ടിക്കാനായിട്ട് സാധിക്കുന്നത്? But you prove us wrong every single time. And my question is, ഇതുവരെ ചെയ്ത ത്രില്ലർ സിനിമകളേക്കാൾ മേലെ നമ്മളെ ത്രില്ലടിപ്പിക്കുന്ന സിനിമയായിരിക്കുമോ mirage? കമന്റ് സെക്ഷനിൽ എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ദൃശ്യത്തിന് മേലെ ആയിരിക്കുമോ? And what you have to say about that?
അയ്യോ, അങ്ങനെ ഒരു ദൃശ്യമല്ലല്ലോ ഇത് mirage. Drishyam it's a totally different genre. ഇതങ്ങനെയല്ല, totally different ഇതാണ്. പിന്നെ ഞാൻ ഇതിനു മുമ്പ് ചെയ്തതിൻ്റെ മുകളിൽ നിൽക്കുമോ താഴെ നിൽക്കുമോ എന്ന് എനിക്കറിയില്ല, അത് പ്രേക്ഷകർ തീരുമാനിക്കട്ടെ. ബേസിക്കലി ഇതൊരു, ഞാൻ എപ്പോഴും സിനിമയെ കാണുന്നത് ഒരു എൻ്റർടൈൻമെൻറ്റ് ഫാക്ട് ഇതായിട്ടാണ്. അപ്പം ഞാൻ ഉദ്ദേശിക്കുന്നത്, ഞാൻ സിനിമ ചെയ്യുമ്പോൾ നിങ്ങൾ, ഞാൻ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ നിങ്ങൾ തിയേറ്ററിൽ വരുമ്പോൾ നിങ്ങളെ എൻ്റർടൈൻ ചെയ്യുക. അതിപ്പോൾ ത്രില്ലറോ ഹ്യൂമറോ ഡ്രാമയോ എന്തായാലും നിങ്ങളെ എൻ്റർടൈൻ ചെയ്യാനാണ് ശ്രമിക്കുന്നത്. അതിൽ വിജയിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന് അവരാണ് പറയേണ്ടത്. അതുകൊണ്ട് എൻ്റെ സിനിമയുടെ ഒന്ന് റിവ്യൂ ചെയ്യാൻ, മീൻ പ്രീവിയസ് ഫിലിമുമായിട്ടൊരു കമ്പാരിസണ് എനിക്ക് താല്പര്യമില്ല, അവർ ചെയ്യട്ടെ, അത്രേ ഉള്ളൂ. പിന്നെ ഇത് ദൃശ്യം പോലൊരു സിനിമയൊന്നും പ്രതീക്ഷ വരരുത്, ഇത് അതല്ല, ദൃശ്യമല്ല. എന്താണ് ആ ദൃശ്യം 3 ഉടനെ സ്റ്റാർട്ട് ചെയ്യും. Okay.
So I think we got answers to our most requested questions അല്ലേ? അപ്പോൾ thank you so much sir, Mirage നമുക്ക് മുന്നിലേക്ക് എത്തിക്കുന്നതിലും thank you and lot of thank you, appreciation, and we are truly truly grateful that you are in Malayalam film industry. Thank you for being here. Thank you, thank you so much. You can be here. Yes, നമ്മുടെ സ്റ്റാർസിനെ ഓരോരുത്തരെയും നമ്മളിനി വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. Up next, ladies and gentlemen, വേദിയിലേക്ക് ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നത് is A star. അദ്ദേഹം ഏത് സിനിമയാണെങ്കിലും ഏത് ക്യാരക്ടർ ആണെങ്കിലും അദ്ദേഹത്തിൻ്റെ അഭിനയ മികവ് കൊണ്ട് തൻ്റേതായൊരു സ്ഥാനം നേടിയെടുത്ത് തൻ്റേതായൊരു സിഗ്നേച്ചർ പതിപ്പിക്കുന്ന ഒരു ആക്ടർ തന്നെയാണ്. And when we talk about him, അദ്ദേഹത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ എപ്പോഴും നമ്മൾ പറയുന്ന ഒരു കാര്യമാണ്, what a performer he is. And now with immense happiness and pleasure, here I am welcoming none other than Hakeem Shah on stage. നിറഞ്ഞ കൈയടി നൽകി തന്നെ ഫോറം കൊച്ചി നിങ്ങൾക്ക് മുന്നിലേക്ക് ഇതാ നമ്മുടെ സ്വന്തം ഹക്കീം ഷാ അങ്ങനെ എത്തിയിരിക്കുകയാണ്. മുഖത്തൊരു ചിരിയില്ലല്ലോ.
അത് ഭയങ്കര ഉറക്കക്ഷീണമുണ്ട്, ഇന്നലെ മുതൽ യാത്ര ചെയ്യണം, അതിൻ്റെയാണ്, സോറി. ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇതിനകത്ത് എൻ്റെ ക്യാരക്ടറിൻ്റെ പേര് കിരൺ എന്നാണ്. അപ്പോൾ ഈ ട്രെയിലർ കണ്ട പോലെ കിരണിന് ചെറിയ പ്രശ്നവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പുള്ളി കൂടുതലൊന്നും പറയുന്നില്ല, because it's Jeethu Joseph പടം. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. എൻ്റെ ഒരു ഭാഗ്യം ഈ പടത്തിൽ എന്തെന്ന് വെച്ചാൽ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ടീമിൻ്റെ കൂടെ എനിക്ക് വർക്ക് ചെയ്യാൻ പറ്റി എന്നുള്ളതാണ്. വലിയ വലിയ ബ്രാൻഡ്സിൻ്റെ കൂടെ, ജീത്തു സാറിൻ്റെ കൂടെ, ആസിഫ്ക്കയുടെ കൂടെ, അപർണയുടെ കൂടെ, അതുപോലെ തന്നെ E4 entertainments produce ചെയ്യുന്ന പടം. അപ്പോൾ ഞാൻ വളരെ അധികം ഗ്രേറ്റ്ഫുൾ ആണ് അതിന്. എല്ലാവരും സെപ്റ്റംബർ 19-ന് തിയേറ്ററിൽ പോയി പടം കാണുക. Thank you.
Thank you so much. നമ്മളെല്ലാവരും തിയേറ്ററിൽ പോയി പടം കാണും. ആൻഡ് ഇനി എൻ്റെ ചോദ്യത്തിന് ഹക്കീമിന് എന്തായാലും ഉത്തരം പറയാനായിട്ട് പറ്റില്ല. പക്ഷേ ക്യൂരിയോസിറ്റി അങ്ങേയറ്റം കൂടിക്കൊണ്ട് ഞാൻ ചോദിക്കുകയാണ്, എന്തിനാണ് കിരൺ കള്ളം പറഞ്ഞത്?
ഡയറക്ടറിനോടാണോ ചോദിക്കണ്ടേ? എന്തായാലും ആൻസർ പറയാൻ പറ്റില്ല, പക്ഷേ ഒരു ആവേശം കൂടുതൽ കൊണ്ട് ചോദിച്ചതേ ഉള്ളൂ. നമുക്ക് തിയേറ്ററിൽ തന്നെ കണ്ടറിയാം അല്ലേ എന്തിനായിരിക്കും കിരൺ കള്ളം പറഞ്ഞതെന്ന്. ആ ഒരു ഡയലോഗിലാണ് ട്രെയിലർ സ്റ്റാർട്ട് ചെയ്യുന്നത്. So we are clinging on to that one dialogue. So thank you so much and all the very best for Mirage. So now ഹക്കീമിന്റെ വാക്കുകളും നമ്മളങ്ങനെ കേട്ടിരിക്കുകയാണ്. മൂവിങ് ഓൺ, നമ്മുടെ ട്രെയിലറിന്റെ കമന്റ് സെക്ഷനിലും ഇന്നിപ്പോൾ ഫോറം കൊച്ചിയിൽ മിറാഷിന്റെ സ്റ്റാർസ് വരുന്നുണ്ട് എന്ന് നമ്മൾ അനൗൺസ്മെന്റ് നടത്തിയ പോസ്റ്ററിന്റെ കമന്റ് സെക്ഷനിലും റിപ്പീറ്റഡ് ആയിട്ട് വന്ന ഒരു കമന്റ് ആണ് Arjun fire emoji, Arjun fire emoji. And everybody was asking Forum കൊച്ചിയിലേക്ക് Arjun വരുന്നുണ്ടോ എന്നുള്ളത്. And here is our answer, of course Arjun is here. Big ബോസിലൂടെ ഒരുപാട് പ്രേക്ഷകരുടെ, especially I think ladies and വീട്ടമ്മമാരുടെ മനസ്സ് കീഴടക്കിയ താരം തന്നെയാണ്. So now, ladies and gentlemen, let's give a big round of applause to Arjun Shyam Gopan. Hi Arjun, ഒരു മാസ് സ്റ്റൈലിൽ സ്റ്റേജിലേക്ക് കയറി വരുമെന്ന് പ്രതീക്ഷിച്ചെങ്കിലും വളരെ ഹമ്പിളായി ചിരിച്ച് ചെറിയൊരു നാണത്തോടു കൂടിയൊക്കെയാണ് സ്റ്റേജിലേക്ക് എത്തിയിരിക്കുന്നത്. How are you feeling? Jeethu ജോസഫിന്റെ ഒരു ത്രില്ലർ സിനിമയുടെ ഭാഗമാകുന്നത് എല്ലാവരുടെയും ആഗ്രഹമായിരിക്കും അല്ലേ? And that is a reality for you now. So tell us, how you feeling? Cloud nine happiness, എന്താണ് മനസ്സിലിപ്പോൾ തോന്നുന്നത്?
ഫസ്റ്റ് ഓഫ് ഓൾ എല്ലാവർക്കും നമസ്കാരം. ഇപ്പം എന്താ തോന്നുന്നത് വെച്ചാൽ എൻ്റെ ആദ്യത്തെ പരിപാടിയാണിത്, എൻ്റെ ഫസ്റ്റ് മൂവി. ആൻഡ് അത് ഇങ്ങനെ ഒരു ബാനറിൽ ജിത്തു സാറിൻ്റെ കൂടെയും ആസിഫിക്കയുടെ കൂടെയും ഹക്കീമിൻ്റെ കൂടെയും അപർണ, ഹന്ന എല്ലാവരും കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയതിന് ഭയങ്കര ബ്ലെസ്ഡ് ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ഏതൊരു ആസ്പിരന്റ് ആക്ടറിനും ഒരു എൻട്രി പ്രതീക്ഷിക്കുമ്പോഴത്തേനും എൻട്രി ചെയ്യുമ്പോഴത്തേനും നല്ലൊരു ടെക്നീഷ്യൻ്റെ കൂടെ വർക്ക് ചെയ്യണമെന്ന് എല്ലാവരും ഡ്രീമാണ്. ആ ഡ്രീം എനിക്കിവിടെ കം ട്രൂ ആയിരിക്കുന്നു. സോ അതിൽ ഭയങ്കര ഗ്രേറ്റ്ഫുൾ ആണ്, ബ്ലെസ്ഡ് ആണ്. ആൻഡ് എന്താണെന്ന് വെച്ചാൽ എക്സ്പീരിയൻസ് എന്ന് പറയുമ്പോൾ എനിക്ക് ലൈക്ക് എന്താ പറയുക, from day one to pack up വരെ എനിക്ക് ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു. ന്യൂ ന്യൂ തിങ്സ് ആയിരുന്നു എല്ലാ കാര്യത്തിലും. ഈച്ച് ആൻഡ് എവറിത്തിങ് എനിക്ക് പഠിക്കാൻ പറ്റി ആൻഡ് കുറേ എക്സ്പീരിയൻസ് നേടാൻ പറ്റി. And of course Bigg Boss എന്ന പ്ലാറ്റ്ഫോമിൽ നിന്നാണ് എനിക്ക് ഈ ഒരു എൻട്രി കിട്ടിയതും. ആൻഡ് അതിന് ഞാൻ ഭയങ്കര താങ്ക്ഫുൾ ആണ്. എൻ്റെ കയ്യിൽ പിടിച്ച് ലാൽ സാറാണ് പറഞ്ഞത് ഈ മൂവിയിലേക്ക് സെലക്ട് ആയെന്ന്. സോ ലാൽ സാർ അത് പറഞ്ഞപ്പോഴും ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നത് ഉടനെ വിളിക്കില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയൊരു പരിപാടിയായിരിക്കും എന്നൊക്കെയാണ് വിചാരിച്ചത്. സോ കോള് വന്നു കഴിഞ്ഞ് സംഭവം തുടങ്ങി കഴിയുമ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇതിൻ്റെ എത്ര ഡെപ്ത് ഉണ്ട്, അല്ലെങ്കിൽ എന്തൊരു ലൈക്ക് നമ്മളെ ഇത്രയും നാളും ഞാനും ഇങ്ങനെ മാളിലും ഓരോ തിയേറ്ററിലൊക്കെ പോയി ബാക്ക് ചെയ്യുന്നത് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ലൈഫായിരുന്നു എനിക്കും. ഇപ്പോൾ ഇവിടെ നിൽക്കുമ്പോഴത്തേക്കിനും ആ ഒരു അവസ്ഥയും ആ ഒരു സിനിമ റിലീസ് ആകാൻ പോകുന്ന ടെൻഷനും എന്തൊക്കെയാണെന്ന് എനിക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. സോ എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. That's thank you so much.
Thank you, thank you so much. ഒരുപാട് പേർക്കൊരു വലിയ ഇൻസ്പിറേഷൻ തന്നെയാണ് Arjun ഇപ്പോൾ പറഞ്ഞത് അല്ലേ? ഇതുപോലെ മോളുകളിലും തിയേറ്ററുകളിലും പരിപാടി കണ്ടു നിന്ന ഒരാളാണ്. ആ ആളാണ് ഇപ്പോൾ സിനിമയുടെ ഭാഗമായിട്ട് മോളിലെത്തി ഇത്രയും വലിയൊരു ക്രൗഡിനെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നത്. That was a huge motivation that you can give to everybody. So ആദ്യത്തെ പരിപാടിയാണെന്ന് Arjun പറഞ്ഞല്ലേ? So I got one more question. സെറ്റിലെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ട് ഓർത്തിരിക്കുന്ന ഒരു മെമ്മറി എന്തെങ്കിലും ഉണ്ടോ നമ്മളോട് എല്ലാവരോടും പറയാനായിട്ട്?
ആക്ച്വലി എന്താണെന്ന് വെച്ചാൽ എനിക്ക് എല്ലാം ഞാൻ ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് ചെയ്യണം. എനിക്ക് എല്ലാം എന്താ പറയുക, ഇപ്പം ടെക്നീഷ്യൻ എല്ലാ പരിപാടികളും എനിക്ക് പുതുമുഖം തന്നെയാണ്. ഇതിലെ കുറച്ച് ഫൈറ്റും പരിപാടിയൊക്കെ ഉണ്ടായിരുന്നപ്പോൾ തന്നെ എനിക്ക് ലൈക്ക് ഇത്ര നാളൊരു ഓഡിയൻസിൻ്റെ പോയിന്റ് ഓഫ് വ്യൂ POVയിൽ നോക്കുമ്പോൾ ഫൈറ്റ് എന്നൊക്കെ പറയുമ്പോൾ ചെറിയ ചുമ്മാ തള്ളുക അല്ലെങ്കിൽ അടിക്കുക, നമ്മളത് ലൈക്ക് ആക്ടിങ് എന്നല്ലേ വിചാരിക്കുന്നത്. ഇത് സത്യം പറഞ്ഞാൽ ശരിക്കും അടിയാണ് അവിടെ കിടന്നിട്ട്. ഇപ്പം ഞാൻ എന്നിട്ട് അടുത്ത ഉപദ്രവിക്കട്ടെ ചുമ്മാ തള്ളി നിൽക്കുമ്പോൾ ജിസാറിനെ വിളിച്ചിട്ടൊരു കാട്ടിലായിരുന്നു ഷൂട്ട്. അപ്പം മാവിൻ്റെ ബാക്കിൽ നിന്നിട്ട് എന്റെ ചെസ്റ്റിനായിട്ട് ഒറ്റ തല്ല് തള്ളിയിട്ട് പറഞ്ഞു, നീ ഇതുപോലെ അടിച്ചിട്ട് തിരിച്ചു വന്നില്ല ഇനി അടിക്കുമെന്ന് പറഞ്ഞു. സി, അപ്പം ആസിഫൊക്കെയാണെങ്കിലും കാലൊക്കെ എന്നൊരു ഇത്തിരി ഇഞ്ചുറി ഉണ്ടായിരുന്നു. പക്ഷെ ആ ഫൈറ്റും പരിപാടി എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ശരിക്കും തിയേറ്ററിൽ നിന്ന് കാണുമ്പോഴോ അല്ലെങ്കിൽ നമ്മൾ അതിൻ്റെ പുറകിൽ നിന്ന് കാണുമ്പോഴത്തേക്കും it's very simple. ഇതിന് ഏറ്റവും ടഫ് അതായിരുന്നു റിയലിസ്റ്റിക്, എല്ലാം റിയലിസ്റ്റിക്. രണ്ടടി എനിക്ക് കിട്ടി, രണ്ടടി തൊഴിക്ക് കൊടുക്കാനും പറ്റി. സോ അതെനിക്കൊരു ഭയങ്കര പുതിയ എക്സ്പീരിയൻസ് ആയിരുന്നു.
നല്ല അടി കിട്ടി, അതുപോലെ
ആ സാറിൻ്റെ നിന്നും കിട്ടി, എല്ലാവരുടെ നിന്നും കിട്ടി.
തിരിച്ചു കൊടുക്കാനും പറ്റിയല്ലേ? ഓക്കെ, യെസ്. അപ്പോൾ നമ്മൾ കാണുന്നത് പോലെയല്ല, അതിൻ്റെ പിറകിൽ ഒരുപാട് ഹാർഡ് വർക്ക് ഉണ്ട്. ഫൈറ്റ് സീനിലൊക്കെ നമ്മൾ ശരിക്കും തല്ലുകൊണ്ട് തന്നെ വേണം അഭിനയിക്കാൻ എന്നത് Arjun നമ്മളോട് പറഞ്ഞിരിക്കുകയാണ്. All the very best. Tension ഉണ്ടാവുമല്ലേ?
Tension, yeah, I mean tension എന്ന് പറഞ്ഞാൽ അതിലിപ്പം ലൈക്ക് ഞാനൊരു എന്നെ ആർക്കും അറിയില്ലെങ്കിൽ എനിക്ക് ഇത്ര വലിയ ടെൻഷൻ. ഇപ്പോൾ യൂട്യൂബിൻ്റെ കമന്റ്സ് ആണെങ്കിലും അതോടെ നോക്കുമ്പോൾ എല്ലാവരും പറയുമ്പോൾ എന്നിൽ മേളിൽ കുറേ Expectation വെച്ചിട്ട്, I mean അത് കുറേ പേർക്ക് ഇഷ്ടമാണ്.
Arjun fire.
എൻ്റെ ഒരു മേ ബി അതിൽ വന്നിട്ടായിരിക്കും കുറേ പേർക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ ഇവരുടെ ഒപ്പം നിൽക്കുന്ന കാണുമ്പോഴത്തേക്കിനും അവരും പ്രൗഡാണ്. സോ ആ ഒരു അവരെ പ്രൗഡാക്കണമെന്ന് എനിക്കൊരു ചുമതല ഉണ്ടല്ലോ. That's it. എൻ്റെ ഫസ്റ്റ് ഇതാണ്. സോ കുറേ കാര്യങ്ങൾ പഠിച്ചു, ഇനി മുമ്പോട്ട് പോകുമ്പോഴത്തേനും അതൊക്കെ മാറ്റി മുമ്പോട്ട് വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇൻഷാ അല്ലാ.
Absolutely, we are very proud of you. We are totally proud of your journey. All the very best. ഇതൊരു ഹമ്പിൾ തുടക്കം മാത്രമാകട്ടെ, ഒരുപാട് സിനിമകളുടെ ഭാഗമാകാനും പറ്റട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് തന്നെ ആശംസിക്കുന്നു. Thank you so much. Yes, അപ്പോൾ Arjun ന്റെ വാക്കുകളും നമ്മൾ കേട്ടിരിക്കുകയാണ്. And now when I am looking at the front row, ഏറ്റവും ഹമ്പിളായി ഏറ്റവും കൈൻഡ് ആയിട്ടുള്ളൊരു പുഞ്ചിരി സമ്മാനിച്ച് നമ്മുടെ ഫ്രണ്ട് റോയിൽ സീറ്റഡ് ആയിരിക്കുന്ന ഒരു പേഴ്സണാലിറ്റി ഉണ്ട്. നമ്മുടെ സിനിമയുടെ പ്രൊഡ്യൂസറാണ്. ഏറ്റവും സ്നേഹത്തോടെ ഏറ്റവും ബഹുമാനത്തോടു കൂടി നല്ലൊരു കൈയടി എല്ലാവരും ചേർന്ന് നൽകി തന്നെ നമ്മുടെ പ്രൊഡ്യൂസർ മിസ്റ്റർ മുകേഷ് ആർ മെഹ്ത സാറിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. Ladies and gentlemen, a big round of applause as we are welcoming Mr. Mukesh sir on stage, the producer of Mirage. Hi sir, hearty, hearty welcome. ഒരുപാട് സൂപ്പർ ഡ്യൂപ്പർ ചിത്രങ്ങൾ നമുക്ക് സമ്മാനിച്ച ആളാണ്, മലയാളികൾക്ക് സമ്മാനിച്ച ആളാണ്. So now tell us, how are you feeling? Jeethu ജോസഫിനെ നമ്മൾ എല്ലാവരും പ്രതീക്ഷിക്കുന്നത് പോലെ ഒരു ത്രില്ലർ സിനിമ നമ്മൾ കാത്തിരിക്കുകയാണ്. And what's your feeling, sir?
Hi, all the crowded Forum Mall. This is our second function over here. ഇതിനു മുമ്പ് ഞങ്ങൾ ഗുരുവായൂർ അമ്പലനടയുടെ ടീമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു.
ഇപ്പോൾ ജിത്തു ജോസഫ് സാറുടെ കൂടെ ഉണ്ട്. പിന്നെ ജിത്തു ജോസഫ് സാറുടെ പടമാവുമ്പോൾ തന്നെ ഞാനും ഇതേപോലെ എക്സ്പെക്ട് ചെയ്യുന്നു. പിന്നെ പുള്ളിയുടെ കൂടെ വർക്ക് ചെയ്യാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയതിൽ നന്ദിയുണ്ട്. ഞങ്ങളുടെ ഈ പടത്തിന് ഞങ്ങളുടെ കൂടെ രണ്ട് പ്രൊഡ്യൂസേഴ്സ് കൂടെ ഉണ്ട്, Mister Jatin and his company called Nad Cinema, Nad Studios and Saregama. അപ്പോൾ ഞങ്ങൾ എല്ലാവരുടെ ഒരു ജിത്തു സാറുടെ കൂടെ വർക്ക് ചെയ്യുന്നുള്ള ഒറ്റ ഒരു ഫാക്ടറാണ് ഞങ്ങൾ എല്ലാവരും കൂടെ കൂടിയിട്ട് ഈ പടം ചെയ്തത്. പിന്നെ നിങ്ങൾ എല്ലാവരെയും സെപ്റ്റംബർ 19-ാം തീയതി തിയേറ്ററിൽ പോയി പടം കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. നന്ദി.
Thank you, thank you so much, sir. എല്ലാവരുടെയും ബിഹാഫിൽ സാറിന് ഞങ്ങൾ നന്ദി അറിയിക്കുകയാണ് for bringing us, for giving us Mirage. Thank you, thanks a lot. And your face says it all. സാറുടെ മുഖത്ത് ആ ഒരു ചിരി, ആ ഒരു എക്സൈറ്റ്മെന്റ് നല്ലപോലെ റിഫ്ലക്ട് ചെയ്ത് നമ്മൾ കാണുന്നുണ്ട്. Thank you so much. So now, ladies and gentlemen, ഇനി എനിക്ക് തോന്നുന്നു ഫോറം കൊച്ചിയിൽ ഏറ്റവും ലൗഡർ ആയിട്ടുള്ള കയ്യടി നമ്മൾ കേൾക്കാനായിട്ട് പോവുകയാണ്. You know who I am gonna invite this moment to the floor. ഇപ്പൊ തന്നെ എനിക്ക് കാണാം എല്ലാ മൊബൈൽ ഫോൺസും ക്യാമറ, വീഡിയോ എല്ലാം ഓണായി കഴിഞ്ഞിരിക്കുകയാണ്. And yes, to speak about him, I can say he's one actor who have a very, very powerful, very meaningful and very impactful smile. സിനിമകളിലെ ഒരുപാട് സന്ദർഭങ്ങളിൽ അദ്ദേഹത്തിന്റെ ചെറിയൊരു ചിരിയിൽ തന്നെ നമുക്ക് ഒരുപാട് ഇമോഷൻസ് തന്ന ആളാണ്, നമ്മളെ രോമാഞ്ചം കൊള്ളിപ്പിച്ചിട്ട ആളാണ്. ഇപ്പോൾ നമ്മളെല്ലാവരും ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന ഒരു വേർഡാണ് ജെൻസി എന്നല്ലേ. എനിക്ക് തോന്നുന്നു വർഷങ്ങൾക്ക് മുന്നേ മലയാള സിനിമയിൽ ഒരു ജെൻസി ആയിട്ട് എൻറ്റർ ചെയ്തിട്ടുള്ള ആളാണ്. And then from there we saw his wonderful evolution and transformation to one of the finest actors in the Malayalam film industry. നിരവധി സിനിമകളിലൂടെ അസാധ്യ പെർഫോമൻസ് കാഴ്ചവെച്ച് നമ്മുടെ എല്ലാവരുടെയും നെഞ്ചിനകത്ത് കയറി ജൈത്രയാത്ര തുടർന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ സ്വന്തം Asif Ali. Kochi, here, let us welcome Asif Ali on stage, marking all our love. Here we are welcoming Asif Ali. Asif ദാ വന്നപ്പോ മുതൽ ഈ സൈഡിൽ നിന്ന് കുറച്ചധികം എനർജി കൂടുതൽ വരുന്നുണ്ടല്ലേ. ഫോറം കൊച്ചി എല്ലാവരും ആസിഫിക്കയുടെ പ്രസൻസ് എൻജോയ് ചെയ്തതാ ഇങ്ങനെ സെലിബ്രേറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. Wholeheartedly welcoming you to Forum Kochi. And yes, നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ ജീത്തു സാറിന്റെ കൂടെ കൂമന് ശേഷം വീണ്ടും ഒന്നൊക്കെയാണ്. ആൻഡ് ആസിഫിക്ക നേരത്തെ നമ്മളോട് പറഞ്ഞത് നമ്മൾ കേട്ടിട്ടുണ്ട്. കൂമൻ ആസിഫിക്ക സിനിമയിൽ ഒരുപാട് ഹിറ്റ് ചിത്രങ്ങൾ ചെയ്തു നിൽക്കുന്ന ടൈമിലല്ല ജീത്തു സാറ് കൂമനിലേക്ക് വിളിക്കുന്നത്. And that was a career shift for you. ഒരു ഗിയർ ചേഞ്ച് തന്നെയായിരുന്നു കൂമൻ എന്നുള്ളത്. ആൻഡ് now 3 വർഷത്തിന് ശേഷം വീണ്ടും മിറാഷിലൂടെ ഒന്നൊക്കെയാണ്. അതിൻ്റെ ഒരു എക്സ്പെക്ടേഷൻ എല്ലാം നമുക്ക് കൂടുതലാണല്ലേ. And you itself told that our expectation meet ചെയ്യുന്ന ഒരു സ്ക്രീൻ പ്ലേ തന്നെയാണ് സിനിമയിലുള്ളതെന്ന്. So we are really, really waiting to watch your performance on the theatre. So tell us, tell to Kochi, how are you feeling?
എല്ലാവർക്കും നമസ്കാരം. എന്റെ പ്രിയപ്പെട്ട കൊച്ചിക്കാര്, നല്ലൊരു ഞായറാഴ്ചയായിട്ട് കൊച്ചിയിലേക്ക് വന്ന പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും സ്വാഗതം, ഫോറം മോളിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് ഞങ്ങൾ ഇവിടെ വന്നതിന്റെ ഉദ്ദേശം എന്താണെന്നുള്ളത് നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ട്. 19-ാം തീയതി mirage എന്ന് പറഞ്ഞ ഞങ്ങളുടെ ഏറ്റവും പുതിയ സിനിമ കൂമൻ കണ്ടിട്ടുണ്ടോ? അത് ഒരു Jeethu Joseph ഫിലിം ആയതും കൂടെ കൊണ്ടാണ് അതിന് അത്രയും വലിയൊരു അപ്രിസിയേഷൻ കിട്ടിയെന്നറിയാം. അപ്പൊ ഇത്രയും നേരം എല്ലാവരും പറഞ്ഞതിൽ നിന്ന് ഞാനൊരു കാര്യം മാറ്റി പറയുന്നു. ഇതൊരു Jeethu Joseph മൂവി എന്നാണ് എല്ലാവരും പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് it's a Jeethu Joseph thriller. ദൃശ്യത്തിന് ശേഷം എനിക്ക് തോന്നുന്നു ജീത്തു സാറിന്റെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ത്രില്ലറായി മാറാൻ ഞാൻ ആഗ്രഹിക്കുന്ന, അങ്ങനെ സംഭവിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്ന ഒരു സിനിമയാണ് mirage. അപർണ ബാലമുരളിയോടൊപ്പം കിഷ്കിന്ധ കാണ്ഡത്തിന് ശേഷം വീണ്ടും പെയർ ചെയ്യുന്ന ഒരു സിനിമ കൂടിയാണ്. അപ്പം അതിന്റെ പ്രൊമോഷന് നിങ്ങളെ നേരിട്ട് വന്ന് കാണണമെന്നും നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ബിലേറ്റഡ് ഓണം വിഷസ് തരണമെന്നും എനിക്കുണ്ടായിരുന്നു. ഹാപ്പി ഓണം. ഇപ്പൊ ഓണം വെക്കേഷൻ ഒക്കെ കഴിഞ്ഞു, ഓണം റിലീസസ് ഒക്കെ കഴിഞ്ഞു, ഗംഭീര സിനിമകൾ ഓണത്തിന് റിലീസായി. അപ്പൊ ഓണം സീസൺ കഴിഞ്ഞിട്ട് വീണ്ടും തിയേറ്റേഴ്സ് സജീവമാകുന്നു, അടുത്ത സെറ്റ് ഓഫ് ഫിലിംസ് വരുന്നു. അതില് ആദ്യം റിലീസ് ആവാൻ പോകുന്നത് ഈ 19-ാം തീയതി റിലീസ് ആവാൻ പോകുന്ന സിനിമയുടെ പേരെന്താ ഒന്ന് പറയാമോ? Yes, mirage. Okay അല്ലേ?
പിന്നെ തീർച്ചയായിട്ടും mirage എന്ന് പറയുമ്പോൾ നമ്മൾ പെട്ടെന്ന് സോൾട്ട് ആൻഡ് പെപ്പറിലേക്ക് കൂടെ ഒന്ന് പോകുന്നുണ്ട് കേട്ടോ. KT Mirage.
KT Mirage. ആ mirage അല്ല ഈ mirage. ഉണ്ടെന്ന് തോന്നും പക്ഷെ ഇല്ല എന്ന് തോന്നുന്ന ഒരു മിറാഷാണിത്. ഇത് തന്നെ. ഇന്ന് ഇന്ത്യ പാകിസ്ഥാൻ മാച്ച് ഉണ്ട്. നമുക്ക് പെട്ടെന്ന് ഈ പരിപാടി തീർത്തിട്ട് പോയി എല്ലാവർക്കും ക്രിക്കറ്റ് കാണാം. അപ്പോൾ 19-ാം തീയതി നിങ്ങൾ എല്ലാവരും ഈ mirage കാണാൻ തിയേറ്ററിലേക്ക് ഞാൻ ക്ഷണിക്കുന്നു. ഞങ്ങൾ എല്ലാവരും ക്ഷണിക്കുന്നു. ഒരു വണ്ടർഫുൾ ആയിട്ടുള്ളൊരു ടീം, ഒരുപാട് പ്രതീക്ഷയോട് കൂടി ഒരുക്കിയിരിക്കുന്ന ഒരു സിനിമയാണ്. അപ്പൊ എല്ലാവരും തിയേറ്റേഴ്സിൽ തന്നെ വന്ന് കാണാൻ ശ്രമിക്കുക. ഈ ത്രില്ലർ സിനിമകളുടെ ഒരു പ്രശ്നം എന്താണെന്ന് അറിയോ? നമ്മൾ ആദ്യം തന്നെ കണ്ടില്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ വരും, സ്പോയിലേഴ്സ് വരും, അതിന്റെ സസ്പെൻസ് പോവും. ഒരു Jeethu Joseph ത്രില്ലറിന്റെ സസ്പെൻസ് മനസ്സിലായി കഴിഞ്ഞ് തിയേറ്ററിൽ പോയി കാണുന്നതിനേക്കാൾ അത് ഫസ്റ്റ് ഡേ പോയി കണ്ട് എല്ലാവരേക്കാൾ മുന്നേ കാണുന്നതാണ്. അപ്പൊ അങ്ങനെ തന്നെ കാണാൻ ശ്രമിക്കുക. ഇത്രയും നേരം ഇവിടെ ഞങ്ങൾ എല്ലാവരെയും കാണാൻ ഈ സൈഡിൽ നിന്ന് നിങ്ങളോട് എല്ലാവരോടും നന്ദി പറയുന്നു. Thank you. പറ്റുന്നവരുടെ ഒപ്പം ഫോട്ടോ എടുക്കണമെന്നുണ്ട്. ഈ പോകുന്ന വഴിക്കൊക്കെ കാണുവാണെങ്കിൽ എല്ലാവരുടെയും കൂടെ ഫോട്ടോ എടുക്കാൻ ശ്രമിക്കാം. ഓക്കെ, അപ്പോൾ once again thank you so much.
Yes, Asif, I have got one more question to you. നമ്മൾ കേട്ടിരുന്നു Jeethu Joseph sir പറയുന്നത് ഒരു ബോളിവുഡിലേക്ക് ട്രൈ ചെയ്തിരുന്നു, പക്ഷേ ഒരു വിമൻ പെർസ്പെക്റ്റീവിൽ പറയുന്ന ഒരു സിനിമ ആയതുകൊണ്ട് അങ്ങനെ ഒരു ക്യാരക്ടർ, ഒരു മെയിൽ ഹീറോ ആക്സെപ്റ്റ് ചെയ്യുമെന്നുള്ളൊരു ക്വസ്റ്റ്യനിൽ അത് ഡ്രോപ്പ് ചെയ്തു. And he was very sure that you would accept this film. That shows how promising of an actor you are. So ഈ ഒരു ക്യാരക്ടർ കേട്ടപ്പോൾ ഓടിച്ചാടി തീരുമാനിച്ചു, yes, I will do this?
അത്തരത്തിലുള്ള സിനിമകൾ മലയാളത്തിൽ സംഭവിക്കുന്നത് എനിക്ക് തോന്നുന്നത് അത് ചൂസ് ചെയ്യുന്ന ഒരു ആക്ടറുടെ പ്രത്യേകതയല്ല. അത്തരത്തിലൊരു സിനിമ സംഭവിച്ചാൽ കാണാൻ വരാൻ റെഡിയായിട്ടുള്ള പ്രേക്ഷകരുടെ പ്രത്യേകതയാണ്. മലയാളം ഫിലിം ഇൻഡസ്ട്രി എന്ന് പറയുന്നത് ഇന്ത്യൻ ഫിലിം ഇൻഡസ്ട്രിയിലെ തന്നെ ഏറ്റവും പ്രോമിസിങ് ആയിട്ടുള്ള ഒരു ഇൻഡസ്ട്രിയാണ്. ഏറ്റവും നല്ല സിനിമകൾ ഇപ്പൊ കഴിഞ്ഞ വർഷമൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇപ്പൊ നമുക്കറിയാം, ഈ സീസണിൽ റിലീസായ ലോക ഇന്ത്യ മുഴുവൻ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതിനു മുന്നേ എത്രയോ സിനിമകൾ, ഇപ്പം എനിക്ക് ആ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായത് കിഷ്കിന്റെ കാണ്ഡമാണ്. പല സ്ഥലങ്ങളിലും ട്രാവൽ ചെയ്യുന്ന സമയത്ത് ആ സിനിമയെക്കുറിച്ച് ഇന്ത്യയിലെ പല ഭാഗത്തുനിന്നും പറയുന്നുണ്ട്. അപ്പൊ അത്രയും പ്രോമിസിങ് ആയിട്ടുള്ള സിനിമ വരുന്ന ഒരു ഇൻഡസ്ട്രിയാണ്. അപ്പൊ അത് ഒരിക്കലും ഇവിടുത്തെ നടന്മാരുടെയോ ടെക്നീഷ്യൻസിന്റെയോ ക്രെഡിറ്റ് അല്ല. നല്ലത് മാത്രമേ ഞങ്ങൾ അംഗീകരിക്കൂ എന്ന് പറയുന്ന പ്രേക്ഷകരുടെ പ്രത്യേകതയാണ് ഇത്തരത്തിലുള്ള സിനിമകൾ വിജയിക്കുന്നത്. അപ്പൊ അത് ഇനിയും സംഭവിക്കട്ടെ, അത് തന്നെ മിറാഷിനും സംഭവിക്കട്ടെ.
രോമാഞ്ചം. I think ഇന്നിനി സോഷ്യൽ മീഡിയ ഏറ്റെടുക്കാനായിട്ട് പോകുന്നൊരു ഡയലോഗ് ഇത് തന്നെയായിരിക്കും. That was super epic. Still ആ രോമാഞ്ചം ആസിഫിക്കയുടെ ഒരു അടിപൊളി സൗണ്ടിൽ തൊട്ടടുത്തുനിന്ന് കേൾക്കും. I am just fan girling here. Thank you, thank you so much. അപ്പോൾ ആസിഫിക്ക നേരത്തെ നമ്മളോട് പറഞ്ഞിരുന്നു ഇന്ത്യ പാകിസ്ഥാൻ മാച്ച് നടക്കുന്നുണ്ട്, നമുക്കത് കാണാനായിട്ട് പോകണമെന്ന്. അപ്പോൾ നിങ്ങളെല്ലാവരെയും കാണാനായിട്ട് ഇവിടെ വന്ന് നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കായിട്ട് നമ്മളൊരു ചെറിയ സമ്മാനം കൂടി കൊടുക്കുന്നുണ്ട്. മാച്ചിൻ്റെ ടിക്കറ്റ് നമ്മൾ കൊടുക്കുന്നുണ്ട്. അതിനായിട്ട് നമ്മൾ കുറച്ച് ക്വസ്റ്റ്യൻസ് അവരോട് ചോദിക്കാനായിട്ട് പോവാണ്. അതിൽ കറക്റ്റ് ആൻസർ പറയുന്നവർക്ക് ഒരാൾക്ക് തന്നെ 4 ടിക്കറ്റാണ് കിട്ടാനായിട്ട് പോകുന്നത്. സോ റെഡിയാണോ നിങ്ങൾ? ടിക്കറ്റ് അച്ചീവ് ചെയ്യുന്നതിനായിട്ട് റെഡിയാണോ? യെസ്, എപ്പോഴും റെഡിയാണ്. ക്വസ്റ്റ്യൻ അങ്ങ് ചോദിച്ചാൽ മതി എന്നല്ലേ? വളരെ സിമ്പിളാണ്. ഇവിടെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തപ്പോൾ മുതൽ നമ്മളെല്ലാവരും റിപ്പീറ്റഡ്ലി പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം തന്നെ ഒരു ക്വസ്റ്റ്യൻ ആക്കി ഫ്രെയിം ചെയ്ത് ഞാൻ നിങ്ങളോട് ചോദിക്കുന്നതേ ഉള്ളൂ. സോ ചോദിക്കട്ടെ Asif, with all your permission. So now first question, ആദ്യം കൈ പൊക്കുന്നത് ആരാണോ അവർക്കായിരിക്കും ഉത്തരം പറയാനുള്ള ചാൻസ്. ആൻഡ് നമ്മുടെ ടീം മെമ്പേഴ്സ് എല്ലാവരും ഒന്ന് പ്രത്യേകം ശ്രദ്ധിച്ചോളൂ. അവിടെ ഒരാൾ ഇപ്പോഴേ കൈപൊക്കി ഇരിക്കുന്നുണ്ട്, ചോദ്യമൊന്നും കേൾക്കുന്നുണ്ട, ഇപ്പോഴേ ഞാൻ ഉത്തരം പറഞ്ഞോളാം. സോ സാനഫിലേക്ക് ഞാൻ ഫസ്റ്റ് വരുമെന്ന് നോക്കാം. So my first question is, ക്വസ്റ്റ്യൻ്റെ ഉത്തരം നിങ്ങൾ എങ്ങനെ റെസ്പോണ്ട് ചെയ്യുന്നതിന് നോക്കിയിട്ട് ഞാൻ മേ ബി ക്വസ്റ്റ്യനിൽ ചെറിയൊരു ചേഞ്ച് കൊണ്ടുവരാം. നമ്മളിപ്പോൾ പറഞ്ഞു നമ്മളെല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു കോംബോ ആണ് Asif Ali, Aparna Balamurali. And my question is, ഇവർ രണ്ടുപേരും ഒരുമിച്ച് അഭിനയിച്ച ലാസ്റ്റ് സിനിമ ഏതാണ്?
ബ്ലാക്ക് കൊടുക്ക് ടിക്കറ്റ് ഒരെണ്ണം.
ഓക്കെ, വാ, ചാടിക്കോ, ചാടിക്കടന്നോ. എന്തിനും നമ്മൾ റെഡിയാണല്ലോ അല്ലേ? സ്റ്റേജിലെത്തി നമ്മുടെ ടിക്കറ്റ് വിൻ ചെയ്യാനായിട്ട് he's ready. And where are our tickets? Are we distributing it now? Congratulations, ആസിഫൊക്കെ തന്നെയാണ് ദാ വിന്നറിനെ ഡിസൈഡ് ചെയ്തിരിക്കുന്നത്.
Okay, so here we are distributing the tickets. തുടക്കം മുതലേ ആ സൈഡിൽ നിന്നാണ് കൂടുതൽ എനർജി. അവിടുത്തെ ആളെ തന്നെ നമ്മുടെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഉത്തരം പറഞ്ഞിരിക്കുകയാണ്. So Asif, you can hand over the tickets to him. What's your name?
Amar Jyothi.
ആ പറഞ്ഞൊരു ഒച്ച എനർജി തന്നെ കണ്ടു. അമർ ജ്യോതി വിറയ്ക്കുന്നുണ്ടല്ലേ ചെറുതായിട്ട്?
ഓ, India Pakistan match big സ്ക്രീനിൽ PVR forum മാളിൽ കാണാനുള്ള ടിക്കറ്റ് ആണ് കേട്ടോ ഇപ്പൊ അമറിന് കിട്ടിയിരിക്കുന്നത്. അത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. ഇന്ത്യ പാകിസ്ഥാൻ മാച്ച് ഒരു വലിയ ക്രൗഡിന്റെ കൂടെ ഇരുന്ന് കാണണം, അതാണ് ഇഷ്ടം.
And congratulations, Amar. Okay. And my next question. Next question ഉത്തരം പറയാൻ റെഡിയാണോ? ഓക്കെ, എല്ലാവരും ഫോട്ടോ എടുക്കുന്ന തിരക്കിൽ ഞാൻ വേഗം ചോദിക്കാം. So only less people can answer it. My next question is very simple. Asif Ali Jeethu Joseph കോമ്പോല് വന്ന last cinema. Yes, I think that's yellow shirt, yellow shirt പുറകില്. ഓക്കെ, കുഞ്ഞുണ്ടല്ലേ, അതുകൊണ്ട് ഫ്രണ്ടിലേക്ക് വരാനായിട്ട് പാടായിരിക്കും. So how about,
കുഴപ്പമില്ല, ഞാൻ അങ്ങോട്ട് വരാം. ടിക്കറ്റ് ഞാൻ തന്നോ.
can we have the tickets please? Yellow shirt, yellow shirt അവിടെ. ദാ, നമ്മുടെ പ്രേക്ഷകർക്കിടയിലേക്ക് ചെന്നാണ് ആസിഫിക്ക കൊടുക്കുന്നത്. I request everyone's kind cooperation. എല്ലാവരും അധികം തിരക്ക് കൂട്ടാതെ സഹകരിക്കണമെന്ന് റിക്വസ്റ്റ് ചെയ്യുന്നു. Thank you, thank you so much. One more question, ഒറ്റൊരു ക്വസ്റ്റ്യൻ കൂടെ.
ഒരു ക്വസ്റ്റ്യൻ ഞാൻ ചോദിക്കട്ടെ, ക്രിക്കറ്റ് റിലേറ്റഡ് ആണ്. അത് പറയുന്ന ആൾ ഇത് ഈ ചോദിച്ച രണ്ട് ചോദ്യം ഭയങ്കര ഈസി ആയിരുന്നു. ഇത് out of the syllabus question ആണ്. എന്റെ Instagram അക്കൗണ്ട് ഫോളോ ചെയ്യുന്നവർക്കാണെങ്കിൽ ഈ ഉത്തരം കിട്ടും. ഇന്നലെ ഞാനൊരു വെറ്ററൻ ക്രിക്കറ്ററെ മീറ്റ് ചെയ്ത് ഭയങ്കര എക്സൈറ്റ്മെന്റിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആരാണെന്ന് ആർക്കെങ്കിലും അറിയോ? ഞാൻ ഇന്നലെ ലൈഫിൽ ആദ്യമായിട്ട് രവിശാസ്ത്രിയെ കണ്ടിട്ട് ഭയങ്കര എക്സൈറ്റഡ് ആയി പോയി.
So that's undoubtedly a big, big fan of Asif Ali. Correct ആയിട്ട് ഉത്തരം ചോദിച്ചതിന്റെ സെക്കൻഡ് വ്യത്യാസത്തിൽ പറഞ്ഞിരിക്കുകയാണ്. And definitely he deserves our prize. Congratulations. So ഒരു ക്വസ്റ്റ്യൻ കൂടെ നമ്മൾ ചോദിക്കുകയാണ്. This was a last question. പക്ഷേ നിങ്ങളുടെ ഒരു എനർജി കാണുമ്പോൾ നമുക്കിനി ക്ലോസ് ചെയ്യാനായിട്ട് തോന്നുന്നില്ല. ഒരു ക്വസ്റ്റ്യൻ കൂടെ ഞാൻ ചോദിക്കാം. പക്ഷേ ഇത് അത്ര സിമ്പിൾ അല്ല. ബട്ട് ഡെഫിനറ്റ്ലി സിമ്പിൾ ആണോ എന്ന് ചോദിച്ചാൽ സിമ്പിൾ ആണ്. പക്ഷേ ഇതുവരെ നമ്മൾ ചോദിച്ച പോലെ അത്രത്തോളം സിമ്പിൾ ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ അല്ല. ജീത്തു ജോസഫ് സാറിന്റെ സിനിമകളെ കുറിച്ച് നമ്മൾ സംസാരിച്ചു. And here I am asking Jeethu Joseph സാറിന്റെ ആദ്യത്തെ cinema. And who said that? Detective എന്ന് പറഞ്ഞത് ആരാണ്?
Detective ഒരാൾ അവിടെ നിന്ന് പറഞ്ഞു, പക്ഷെ അത് ആരാണെന്ന് എനിക്കിപ്പോ ക്ലിയർ അല്ല. എന്ത് ചെയ്യും നമ്മൾ, എന്ത് ചെയ്യും? ജിത്തു സാർ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുന്നോ? Do you have any question? Okay, അവിടെയും ട്വിസ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. ഫസ്റ്റ് ഫിലിം നമ്മളിപ്പോ പറഞ്ഞു. ജിത്തു സാറിന്റെ തേർഡ് ഫിലിം കൈ പൊക്കിയതിനു ശേഷം ആൻസർ പറയാ.
My boss.
Green shirt ആണോ സാർ പറഞ്ഞത്? Yes, okay, yes, we got the winner over there. So come on in. സ്റ്റേജിന്റെ ഈ കോർണറിലേക്ക് വരാണെങ്കിൽ we can hand it over to you, or ചാടി വരാൻ പോസിബിൾ ആണെങ്കിൽ.
അല്ലല്ല, ഞാൻ അങ്ങോട്ട് അവിടെ വരാം, അവിടെ വരാം.
So he's ready to go over there, and please hand over the tickets to him.